തപാൽ ഓഫീസുകൾ അടച്ചുപൂട്ടാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന് N F P E A I G D S U Kanhangad divisional സമ്മേളനം ആവശ്യപ്പെട്ടു. വ്യാപാര ഭവനിൽ വെച്ചാണ് സംഘടനകൾ സംയുക്തമായി സമ്മേളനം നടത്തിയത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
തപാൽ ഓഫീസുകൾ അടച്ചുപൂട്ടാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നും ജി ഡി എസ് ജീവനക്കാരെ എട്ടാം ശമ്പള കമ്മീഷന്റെ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്നും നാഷണൽ ഫെഡറേഷൻ ഓഫ് പോസ്റ്റൽ എംപ്ലോയീസിന്റെയും ഓൾ ഇന്ത്യ ഗ്രാമീൺ ഡാക് സേവക യൂണിയന്റെയും കാഞ്ഞങ്ങാട് ഡിവിഷണൽ സമ്മേളനം ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ചാണ് സംഘടനകൾ സംയുക്തമായി സമ്മേളനം നടത്തിയത്. ഇതിന് തുടക്കം കുറിച്ച് പി ത്രീ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ഹരി പതാക ഉയർത്തി. തുടർന്ന് C I T U Kasaragod ജില്ലാ സെക്രട്ടറി വി വി രമേശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്താ നമ്മുടെ കേരളത്തോട് കാണിക്കുന്ന അവസ്ഥ? കേരളത്തിൽ വല്ലാത്തൊരു ചുറ്റമായത്. ഇത് കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ? കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ? ഈ രാജ്യം എന്ന് പറഞ്ഞാൽ കേരളം എന്ന് കേട്ടാൽ കേരളം പോലെ ജനങ്ങൾ പറയുന്നത് അല്ലേ? അങ്ങനല്ലേ പാടിയത്? ഭാരതം എന്ന് കേട്ടാലോ അഭിമാനപൂരിതമാകണം. ഓരോ കാര്യം കാണുമ്പോൾ അഭിമാനമാണോ ഭാരതത്തിൽ? കേരളത്തെ കുറിച്ച് തന്നെയാണ് സ്വാമി വിവേകാനന്ദൻ ഇതുവഴി പോയപ്പോ ഇതുവഴി പോയപ്പോ കണ്ടു പറഞ്ഞത് ഓർമ്മയുണ്ട്? സ്വാമി വിവേകാനന്ദൻ ഇതുവഴി പോയി കന്യാകുമാരി ക്ഷിതിയായി
കേന്ദ്ര ജീവനക്കാരുടെ കോൺഫെഡറേഷൻ സംസ്ഥാന general secretary G R Pramod, N F P E മുൻ അഖിലേന്ത്യാ president P V Rajendran, N F P E P four അഖിലേന്ത്യാ vice president P Sivadas, F S C T O Kasaragod ജില്ലാ secretary K Haridas, G D S മുൻ circle treasurer Mohanan, K P Premkumar, K R Baburajan, K V Vincent, K Unnikrishnan, C K Ashok Kumar എന്നിവർ സംസാരിച്ചു. പി വി ശരത് സ്വാഗതവും സി രാഘവൻ നന്ദിയും പറഞ്ഞു. പി ത്രീ യൂണിയന്റെ സെക്രട്ടറിയായി എം വിപിനെയും പ്രസിഡന്റായി കെ പി പ്രേംകുമാറിനെയും ട്രഷററായി കെ പി റിജുവിനെയും പി ഫോർ യൂണിയന്റെ സെക്രട്ടറിയായി കെ ഉണ്ണികൃഷ്ണനെയും പ്രസിഡന്റായി ഒ രാജീവനെയും ട്രഷററായി വി ജയേഷിനെയും ജി ഡി എസ് യൂണിയന്റെ സെക്രട്ടറിയായി സി രാഘവനെയും പ്രസിഡന്റായി വി വി രാജനെയും ട്രഷററായി പി പി കിരണിനെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.